ശക്തമായ മഴയിലും കാറ്റിലും ചിറ്റിശ്ശേരിയിൽ വീട് തകർന്നു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കുണ്ടേപ്പറമ്പിൽ സജിയുടെ വീടാണ് തകർന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. സജിയുടെ ഭാര്യ ബിനിതയും മക്കളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് വീടിന് പുറത്തേക്ക് ഓടിമാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വീടിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ചുമരുകൾക്ക് ചിന്നൽ സംഭവിച്ചിട്ടുണ്ട്. കെ കെ രാമചന്ദ്രൻ എംഎൽഎ, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. ബൈജു എന്നിവർ സ്ഥലത്ത് സന്ദർശനം നടത്തി.
പുലർച്ചെ 2 മണിക്കാണ് വീട് വീണത്. ഈ കുണ്ടേപ്പറമ്പിൽ സജിയാണ് ഇവിടെ താമസിക്കുന്നത്. സജിയും ഭാര്യയും രണ്ട് മക്കളും. ഒരു 20-22 വർഷമായി എൻ്റെ ഈ വീടിൻ്റെ വീട് പഴക്കം. അപ്പം അത് ഈ ഇന്നലത്തെ മഴയ്ക്കാണ് കൂടുതലായിട്ട് തകർന്ന് വീണേക്കുന്നത്. പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ മേൽഗതികൾ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നും മറ്റ് ബന്ധപ്പെട്ട ആളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന്.